കേരളത്തിൻ്റെ സാംസ്കാരിക മുഖങ്ങളിൽ ഒരാളായ പ്രിയപ്പെട്ട കാരശ്ശേരി മാഷ കൂടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹാപ്പി പാർക്കിൻ്റെ ഈ ഒരു കുടുംബത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട കാരശ്ശേരി മാഷോട് നമുക്ക് സംവദിക്കാം. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഈ ട്രെയിനിങ്ങുകളും അതുപോലെ തന്നെ പിന്നെ പ്രോഗ്രാംസുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു കാലമാണ്. ഇപ്പോൾ മൈൻഡ് പവറുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പിന്നെ മോട്ടിവേഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ മാഷിപ്പോൾ ഞാൻ സംസാരിച്ച ഒരു ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് മാഷ് വളരെ നിഷ്കപടമായിട്ട് സത്യസന്ധമായി മാഷിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ പച്ചയായി പറയുന്ന ഒരാളാണെന്ന നിലക്ക് കാരശ്ശേരി മാഷിക്ക് ഉമ്മയെ കാണുമ്പോൾ ഉമ്മയെക്കുറിച്ച് ഓർക്കുമ്പം ഒരു ഇമോഷൻ ഉണ്ട്. അത് നല്ല ഇമോഷനായിരിക്കാം. ഒരുപക്ഷെ ചെറിയ പ്രായത്തിൽ ഏതെങ്കിലും രൂപത്തിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ റാപ്പ് ചെയ്യപ്പെടുകയോ അതുമല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള തിക്താനുഭവം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതിന് പിന്നിലൊരു ഗൂഢമായിട്ടുള്ള ശക്തമായ ഒരു ഇമോഷൻ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ടൊക്കെ സുഖപ്പെടുമെങ്കിലും ആ ഇമോഷൻസിനെയൊക്കെ കംപ്ലീറ്റ്ലി കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഓർമ്മ വരുമ്പോൾ പിന്നീട് വൈബ്രേഷൻ ഇല്ലാണ്ട് വരികയുള്ളൂ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ട്രെയിനിങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് മാഷുടെ
അതിൽ എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു എഴുത്തുകാരനാണ് സിഗ്മണ്ട് ഫ്രോയിഡ്.
യാ
ഞാനതിനെപ്പറ്റി വളരെ കുറച്ചേ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൈക്കോ അനാലിസിസ്, മാനസിക അപഗ്രഥനം, അത് വളരെ ഫലപ്രദമാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഇപ്പം അദ്ദേഹം ചെയ്തിരുന്നത്, നിങ്ങളൊക്കെ പഠിച്ച ആളാണ്, ഇതൊക്കെ പുറത്തേക്ക് എടുക്കുകയാണ്. പുറത്തേക്ക് എടുത്താൽ അത് തന്നെ കാറ്റത്ത് വെയിലത്ത് വെച്ച കർപ്പൂരന്മാരില്ലാതെയായിപ്പോവും.
അതെ അതെ
നിങ്ങൾ എന്തുകൊണ്ട് പേടിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ആധിയുണ്ട്, എന്തുകൊണ്ട് ആകാംക്ഷയുണ്ട്, എന്തുകൊണ്ട് ദുസ്വപ്നം കാണുന്നു, എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ഒബ്സഷൻ ഉണ്ടാവുന്നു, ഇത് മുഴുവൻ എന്താണ് എന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസിലേക്കോ അൺകോൺഷ്യസിലേക്കോ ചെല്ലാൻ വഴിയുണ്ട്.
അതെ അതെ അതെ
ഫ്രോയിഡ് പറഞ്ഞ മാതിരി അബോധ മനസ്സിലേക്കുള്ള രാജപാതകളാണ് സ്വപ്നങ്ങൾ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായൊരു വാചകമുണ്ടല്ലോ. അപ്പോൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നന്നായിട്ട് നടത്തിയാൽ വളരെ നല്ലതാണ്. കാരണം ആളുകൾക്ക് എപ്പോഴും വേറെ ഒരാളുടെ കാര്യമൊക്കെ മനസ്സിലാവും, അവനവൻ്റെ മനസ്സിലാവില്ല.
അതെ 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 അതെ.
അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കമുണ്ട്. ആ തർക്കം ഇല്ലാതാക്കാൻ ഭാര്യ എന്താ ചെയ്യേണ്ടതെന്ന് ഭർത്താവിനറിയാം, ഭർത്താവ് എന്താ ചെയ്യേണ്ടതെന്ന് ഭാര്യയ്ക്കും അറിയാം, ഭാര്യ എന്താ ചെയ്യേണ്ടതെന്ന് ഭാര്യ, ഭർത്താവ് എന്താ ചെയ്യേണ്ടതെന്ന് ഭർത്താവ് പഠിച്ചാൽ ഇത് തീരുള്ളൂ.
ഭാര്യയൊക്കെ അറിയില്ല. അതെ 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 അതെ. Very good.
അപ്പോൾ ഒരു ആളെ അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഈ ക്ലാസ്സുകളൊക്കെ. ഞാനിപ്പോൾ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടല്ല, ഞാൻ വായിച്ച ഒരു പ്രധാനപ്പെട്ട ഓതർ ഡെയിൽ കാർണഗിയാണ്.
Dale Carnegie.
Dale Carnegie ഞാൻ എപ്പോഴും വായിക്കുന്നതാണ്, ഞാൻ BA തൊട്ട് വായിക്കുന്നതാണ്.
Good.
അദ്ദേഹത്തിൻ്റെ public speaking, how to influence people, പിന്നെ how to stop worrying and start living, അങ്ങനെ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ.
People's.
പ്രസംഗത്തെ പറ്റി തന്നെ 5-6 പുസ്തകമുണ്ട്. അപ്പോൾ ഈ പ്രസംഗം ഇതിൽപ്പെട്ട ഒന്നാണ്.
യാ. അതെ അതെ.
ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊന്നാണ് എന്ത് പ്രസംഗം എന്ന് പറയുന്നത്.
പ്രസംഗം എന്ന് പറയുന്നത്.
ക്ലാസ് മുറി ഇങ്ങനെയാണ്, നല്ല ക്ലാസ് ആണെങ്കിൽ MA-ക്കോ BA-ക്കോ ക്ലാസ് എടുക്കുന്നത് എങ്ങനെയാണ്.
അതെ അതെ അതെ
പിന്നെ എങ്ങനെ വർത്തമാനം പറയുന്നത് നല്ല സുഹൃത്തുക്കൾ, സത്യം പറയും.
അതെ അതെ അതെ.
ഇപ്പൊ സുഹൃത്തെന്ന് പറയുന്നത് എന്താ? നമ്മുടെ സുഹൃത്ത് ഇതൊക്കെ ന്യായീകരിക്കുന്ന ഒരു സുഹൃത്തല്ല, അവൻ മിത്രമല്ല, മിത്രരൂപത്തിലുള്ള ശത്രുവാണ്.
അല്ല അല്ല അല്ല. അതെ, തീർച്ചയായും തീർച്ചയായും.
തെറ്റിപ്പം നിങ്ങൾക്കൊരു തെറ്റുണ്ടെങ്കിൽ തെറ്റാണെന്ന് ഞാൻ പറയണം, എന്നോട് പറയണം, പറഞ്ഞാൽ ശരിയല്ല, അല്ല അതിപ്പോൾ നിങ്ങൾക്ക് അടുപ്പുണ്ടെങ്കിൽ എങ്ങനെയും പറയാം.
മാന്യമായിട്ട് പറയണം.
അപ്പം ഇത് മിണ്ടാതിരിക്കുക, ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ കാമുകൻ കാമുകിയോടോ അധ്യാപകൻ വിദ്യാർത്ഥിയോടോ വിദ്യാർത്ഥി അധ്യാപകനോടോ മിണ്ടാതിരിക്കുന്നതാണ് ഒരു പ്രശ്നം. ഇപ്പൊ ഇവിടെ ഇപ്പം എന്താ കേരളത്തിൽ എന്താ, കുട്ടികളെ ശാസിക്കാൻ വയ്യ, അധ്യാപകർക്ക് വയ്യ, രക്ഷാകർത്താക്കൾക്ക് അത്രയും വയ്യ.
അതെ അതെ അതെ.
കണ്ടോ?
അതെ അതെ.
അപ്പൊ ജീവിതത്തിൽ തോൽവിയുണ്ട്, തോൽക്കാൻ വയ്യ. തോൽവിയുണ്ടെന്ന് പഠിക്കാതെ എങ്ങനെ നിങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകല്? SSLCക്ക് നിങ്ങൾ 99.9% മാർക്ക് കൊടുത്ത് എല്ലാവരും പാസ്സാക്കി. ജീവിതത്തിൽ തോൽവി വരാനുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ പരീക്ഷ എന്ന് പറയുന്നത് ഒരു വിവരം എഴുതൽ മാത്രമല്ല, ഒരു പരിശീലനം. അതിന് തോൽക്കാനുള്ള പരിശീലനം കൂടി വേണം.
Good good good.
തോറ്റു, ഞാനത് അംഗീകരിച്ചു, ഞാൻ ജയിക്കും. അവിടെയാണ് സെപ്റ്റംബറിൽ ഞങ്ങളൊക്കെ പരീക്ഷ അങ്ങനെയാണ്. ഞാൻ തോറ്റിട്ടില്ല, അതിലൊന്നുമില്ല.
Supplementary supplementary. അതെ അതെ അതെ.
ഒരു പരീക്ഷ തോറ്റുകൊണ്ട് ജീവിതം തീർന്നു, അതിന് പോയി തൂങ്ങി മരിക്കുക. ഇപ്പൊ ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട പണി എന്താ? ആത്മഹത്യ. ഇപ്പോൾ ഭർത്താവ് ഭാര്യയും കൂടി TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭർത്താവിൻ്റെ കയ്യിലെ റിമോട്ട് കൺട്രോള് അയാൾ ചാനൽ മാറ്റിയോ, ഭാര്യ പോയി തൂങ്ങി മരിച്ചു. ഇതിവിടെ ഉണ്ടായതാ.
Okay okay.
അങ്ങനെ അപ്പം ഞാൻ പറയുന്നത് ഈ തരത്തിൽ ആളുകൾ ഇങ്ങനെ വൈകാരികമായ ദൗർബല്യം എനിക്കത് കാണാൻ വയ്യ. ഇപ്പം എനിക്ക് സൗന്ദര്യമില്ല, ഉദാഹരണം പറയാം, എനിക്കറിയാം എനിക്ക് സൗന്ദര്യമില്ല. പിന്നെ എൻ്റെ പണി എന്താ? എൻ്റെ രൂപത്തിൻ്റെ ഭംഗി ഞാൻ ഉണ്ടാക്കുന്നതല്ല, എൻ്റെ ഭാവത്തിന് ഭംഗി കൊടുക്കാൻ എനിക്ക് സാധിക്കും. എനിക്ക് നന്നായിട്ട് ചിരിക്കാൻ പറ്റും, എനിക്ക് സംസാരിക്കാൻ പറ്റും, എനിക്കൊരാളോട് പ്രസന്നമായി എൻ്റെ മുഖം വയ്ക്കാൻ പറ്റും.
സംസാരിക്കാൻ പറ്റും പറ്റും.
അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാനിങ്ങനെ വീർപ്പിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
Good good good.
കാരണം ഭാവം ഞാൻ ഉണ്ടാക്കുന്ന, അത് പ്രകൃതിയോ ദൈവം ഉണ്ടെങ്കിൽ ദൈവം ഉണ്ടാക്കുന്നതല്ല. രൂപം ഇപ്പോൾ മമ്മൂട്ടിയുടെ മാതിരി എന്നെ പടക്കാമായിരുന്നല്ലോ, അത് പഠിച്ചില്ലല്ലോ, ഉണ്ടോ?
അതെ അതെ. Yes yes yes. അതെ അതെ അതെ.
അദ്ദേഹത്തിന് ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, പ്രസിദ്ധിയുണ്ട്, പണമുണ്ട്, അഭിനയശേഷിയുണ്ട്, വലിയ മഹാഭാഗ്യവാനാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഭാഗ്യവാന്മാരുണ്ട്, വേറെയും ഭാഗ്യവാന്മാരുണ്ട്, മമ്മൂട്ടി മാത്രമല്ല, മോഹൻലാലുണ്ട്, ഒരുപാട് ആളുണ്ട്. അപ്പൊ ഇതൊന്ന് ഞാൻ മോഹൻലാൽ ആനല്ല നോക്കേണ്ടത്, ഞാനാവാൻ നോക്കുക.
ഉം.
അല്ലെ യേശുദാസ് ആവാൻ എനിക്ക് ഒരു പാടാൻ സാധിക്കില്ല എനിക്ക്.
ഉം. തീർച്ചയായിട്ടും.
നമ്മുടെ ഏറ്റവും വലിയ കലാകാരനാണ് യേശുദാസ്.
ഉം.
അദ്ദേഹം സുന്ദരനുമാണ്, പണക്കാരനുമാണ്, എല്ലാമാണ്.
അതെ അതെ.
അപ്പൊ ഓരോരുത്തർ അങ്ങനെ ഉണ്ടാവും.
ഉം.
അദ്ദേഹം കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടാവും. മമ്മൂട്ടി മോഹൻലാലൊന്നും വെറുതെ അവിടെ എത്തിയാവില്ല. അവർക്ക് ജന്മസിദ്ധമായ കഴിവുള്ള കൂട്ടത്തിൽ കഠിനമായി അധ്വാനിച്ചിട്ടാണ് അവരിവിടേക്ക് എത്തിയിട്ടുണ്ടാവുക.
അതെ അതെ അതെ. അവര് ഉം.
യേശുദാസ് അതെ, എല്ലാവരും അതെ, ആരെവിടെ എത്തിയെന്ന് അധ്വാനിക്കണം.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈ ആളുകൾ എന്താണ്, അയ്യോ എനിക്കതില്ല എനിക്കിതില്ല. ഒരു നബിവചനുണ്ട്, അവനവനേക്കാൾ ഉയർന്ന സ്ഥിതിയിലുള്ള ആളുകളിലേക്ക് നോക്കുന്നവൻ തന്നെക്കാൾ താഴെ സ്ഥിതിയിലുള്ള ആളുകളിലേക്ക് നോക്കിക്കൊള്ളട്ടെ എന്നാ.
Yes yes. അപ്പൊ സമാധാനം ഉണ്ടാവും.
അല്ല, ലോകം അങ്ങനെയാണ്.
ഉം.
ഇപ്പം ഞാൻ 48 വയസ്സായപ്പോൾ എൻ്റെ ഒരു വലിയ ആക്സിഡന്റ് കാല് മുറിക്കാൻ തീരുമാനിച്ചു.
ആ മാഷെ.
എല്ലാവരും എൻ്റെ ഞാൻ പറഞ്ഞു ശരി, എന്താ വെച്ചാൽ 48 കൊല്ലം രണ്ട് കാലം നടന്നല്ലോ, 48 കൊല്ലവും രണ്ട് കാലില്ലാത്ത എത്ര ആളുകൾ ലോകത്തുണ്ടല്ലോ, ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും അല്ലേ?
ഉം. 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 തീർച്ചയായും തീർച്ചയായും.
അത്രയേ ഉള്ളൂ. അത് ഷേക്സ്പിയർ ഒരു വചനമുണ്ട്, ഷൂസ് ഇല്ല എന്ന എൻ്റെ ദുഃഖം കാലില്ലാത്തവനെ കണ്ടപ്പോൾ തീർന്നു എന്നാ.
ഉം. തീർന്നു. അതെ അതെ.
തീരും. ലോകത്ത് ദാഹജലം കിട്ടാത്ത കോടിക്കണക്കിന് മനുഷ്യരുണ്ട്.
തീർച്ചയായിട്ടും. ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല, ഇന്ന് ബിരിയാണി വെക്കാൻ കോഴി കിട്ടിയില്ല നമ്മുടെ ദുഃഖം.
ഉം. ഉം.
എന്ത് കാര്യം? നിങ്ങൾ തോൽക്കുന്നേ, മനുഷ്യന്മാർ തോൽക്കും, മനുഷ്യൻ തെറ്റുപറ്റും, തെറ്റുപറ്റി ശരി, അത് തെറ്റിപ്പോയി ഞാൻ തിരുത്താം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും. ഉം. കഴിഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തീർച്ചയായിട്ടും.
ഇത് ലളിതമായൊരു കാര്യമാണ് ഈ ജീവിതം എന്ന് പറഞ്ഞത്.
അതെ,
ഇതിങ്ങനെ സങ്കീർണാക്കേണ്ട ഒരു ആവശ്യമില്ല.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് ഒരുപാട് കാലമൊന്നുമില്ല, വളരെ ചെറിയൊരു സാധനം. ഇത് നിങ്ങളിവിടെ ജാതി പറഞ്ഞ് മതം പറഞ്ഞ് പാര വെച്ച് പാർട്ടി പറഞ്ഞ് തല്ലുകൂടി ആളെ കൊന്ന് ബലാത്സംഗം ചെയ്ത് എന്തൊക്കെ എന്തൊക്കെ മെസ്സാണ്
ഒരു 100 വർഷം കഴിഞ്ഞാൽ ഇതൊന്നും ഒന്നുമില്ല, നമ്മള്
ഇല്ലാന്ന്. നിങ്ങളില്ലാത്ത എത്രയോ ലക്ഷം കൊല്ലം കഴിഞ്ഞുപോയി.
കഴിഞ്ഞു.
ഇനി നിങ്ങളില്ലാത്ത എത്രയോ ലക്ഷം കൊല്ലം വരാനിരിക്കുന്നു.
അതെ അതെ
നിങ്ങളൊരു 60-70 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ, അത്രേ ഉള്ളൂ.
800 കോടി മനുഷ്യന്മാരുടെ ഒരാളാ നിങ്ങൾ, അല്ലേ?
അതെ,
അപ്പൊ നിങ്ങളുടെ പ്രസക്തി 800 കോടി is to 1.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. മാഷിപ്പ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാലഘട്ടത്തിലെ ട്രെയിനിങ്ങുകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ശക്തമായ കാഴ്ചപ്പാട്. ഞാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ ചോദിച്ചു, അങ്ങനെ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ഹാപ്പി പാർക്ക് എന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സിഗ്മണ്ട് ഫ്രോയിഡിനെ എനിക്കറിയാം, അദ്ദേഹത്തിന്റെ എല്ലാ ഒട്ടുമിക്ക കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് തന്നെ അദ്ദേഹം ഇവിടെ പറയുകയും ചെയ്തു. ഏതായാലും നമ്മുടെ കാരശ്ശേരി മാഷിന് നമുക്കെല്ലാവർക്കും ഹാപ്പി പാർക്കിൻ്റെ ഈ ഒരു സ്നേഹാഭിവാദ്യം ഞാൻ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ മാഷിക്ക് നമ്മൾ എഴുതിയൊരു പുസ്തകമുണ്ട്, വിജയത്തിൻ്റെ രസതന്ത്രം എന്നൊരു പുസ്തകം. അത് ഞാൻ ഇപ്പോൾ സമ്മാനിക്കുകയാണ്. മാഷ് അതൊന്ന് സ്വീകരിക്കണം. ഓക്കെ, ഞാൻ എഴുതിയ വിജയത്തിൻ്റെ രസതന്ത്രം എന്ന പുസ്തകം കാരശ്ശേരി മാഷ് കൊടുക്കുകയാണ് സ്നേഹത്തോടു കൂടി.
ഓ, thank you.